ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ദേ 2 ദിവസമായിട്ട് ഈ വീട്ടിൽ തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ സ്ഥലത്തിന്റെ പേര് പാൽമിലാസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. Sinaloa എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ് ആണ്. ഈ സ്റ്റേറ്റിൽ കുറേ ഡേഞ്ചറസ് ആയിട്ടുള്ള ഏരിയാസ് ഒക്കെ ഉള്ളൊരു സ്റ്റേറ്റ് ആണ്. പക്ഷെ എനിക്ക് എന്തോ ഭാഗ്യം കൊണ്ട് ഇതുവരെ അങ്ങനെ മോശം അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാം നല്ല നല്ല അനുഭവങ്ങളായിരുന്നു. ഞാനിതാ ഇവിടുന്ന് ഇനി ഇറങ്ങുകയാണ്. ഇന്നും എൻ്റെ അടുത്ത് പോണ്ടാന്ന് പറഞ്ഞിട്ട് കുറേ സംസാരിച്ചു. മുഖത്തൊന്നും അധികം സന്തോഷമില്ല കേട്ടോ, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്കിത് വീണ്ടും ഫിഷ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. സാൽസയുണ്ട്. ആള് മറ്റേ ടൈപ്പ് സൂപ്പ് പോലത്തെ ഒരു സംഭവം കോഫിയാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് എവിടെയോ പോയേക്കാ, ബോട്ടിങ്ങിൻ്റെ ആ ഏരിയയിൽ പോയേക്കാണ്. വന്നിട്ടേ ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞ്. ഞാൻ ഓക്കേ എന്ന് പറഞ്ഞ്. ഞാൻ പോകുമ്പോൾ എനിക്ക് ഓരോന്ന് പാക്ക് ചെയ്ത് തരികയാണ് ഫുഡെല്ലാം. ഇവിടെ ഫിഷ് ഒരെണ്ണം ഫ്രൈ ചെയ്തത് ഫോയിൽ പേപ്പറിലെല്ലാം പൊതിഞ്ഞ് പാക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പേരയ്ക്ക, പഴം വേണോന്ന് ചോദിച്ചു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. എല്ലാം കൂടെ സ്ഥലം ഉണ്ടാവില്ല. പപ്പായ ഇപ്പം എനിക്ക് കഴിക്കാൻ വേണ്ടി ഒരെണ്ണം എടുത്ത് തന്നു. പാക്ക് ചെയ്യണോന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞു വേണ്ട, ഒരു പീസ് ഇപ്പം കഴിക്കാന്ന്. ഗ്രാസിയാസ്. എനിക്കിത് ഈ ഒരു ടീഷർട്ട് ഉണ്ടല്ലോ, അത് തന്നേക്കാണ് കേട്ടോ. ഞാൻ വെയിറ്റ് ആണ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. അവരുടെ ഓർമ്മയ്ക്ക് ഇത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. Okay, gracias gracias. ഈ ചെരുപ്പ് എനിക്ക് തരാം കേട്ടോ. പുതിയ ഏതോ ചെരുപ്പ് അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി അവർ മേടിച്ചതാണ്, എനിക്ക് തരുന്നത്. ഞാൻ വേണ്ട പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. എന്തൊരു കഷ്ടം. ഞാൻ വെയിറ്റാന്ന് പറയുന്നുണ്ട്, ഇത് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ ഒന്നാമത് ഇങ്ങനത്തെ ചെരുപ്പൊന്നും ഉപയോഗിക്കാറില്ല. ഞാനിതേ ഈ ഒരു ഷൂവും പിന്നെ ഒരു സ്ലിപ്പറും അത് മാത്രം ആകെ ഉപയോഗിക്കുന്നത്. No no no, you good, bien, very bien, muy bien your yeah. ഞാനിവിടുന്ന് ഇറങ്ങാണ്. എനിക്ക് കുറേ ഉമ്മ തന്ന് എന്നെ കുറേ കെട്ടിപ്പിടിച്ച് ഇപ്പൊ ദേ പുള്ളിക്കാരി ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണൊക്കെ തുടച്ചോണ്ടിരിക്കുക. No no mamma, no no. കരയുന്നു കേട്ടോ. എനിക്ക് എന്തോ വിഷമാവുന്നുണ്ട്. കുറേ നേരമായിട്ട് ഇങ്ങനെ കണ്ണ് നിറഞ്ഞിരിക്കുക. ഇന്ന് രാവിലെ എണീച്ചപ്പോ തൊട്ടിട്ട് എൻ്റെ അടുത്ത് പോണ്ടാ പോണ്ടോന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ 2 ദിവസം ഇവിടെ ഓൾറെഡി താമസിച്ചു, മൂന്നാമത്തെ ദിവസമാണെന്ന്. എന്നിട്ട് അവരെൻ്റെ അടുത്ത് എന്താ പറയാ, നിക്ക് അങ്ങനെയാണ്, അമ്മയും അച്ഛനല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്തോ എന്താ പറയാ, മനസ്സിന്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് എനിക്കത് തട്ടുവാണ്. അത്രക്കും അവരുടെ ഒരു പ്യുവർ സ്നേഹമാണ്. എന്താ പറയാ, മെക്സിക്കോയിൽ ഒരുപാട് ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലം ഉണ്ട് എന്ന് പറയുന്നു. പക്ഷെ ഇവിടുത്തെ ആളുകളുണ്ടല്ലോ, അത് എസ്പെഷ്യലി വില്ലേജിലെ ആൾക്കാർ പ്യുവർ സോളാണ്. എന്താ പറയാ, അവരുടെ ഉള്ളിൽ നിന്നുള്ള സ്നേഹമാണ്. അവർ എന്നിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം അവർ എൻ്റെ അടുത്ത് കാണിക്കുന്ന കേട്ടോ. എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല സത്യമായിട്ടും. കാസ
Casa tuya, esta es tu casa, cuando gustes venir.
എനിക്ക് തന്നെ എന്തോ പോലെ ആവുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാരി പറയുന്നത് ഇതെന്റെ വീടാണ്, ഇനി വരണോ, എന്താ പറയാ, ഈ പുള്ളിക്കാരി എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് ഭയങ്കര ഫീലായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. Rocky bye bye, Rocky bye, Rocky bye, Rocky.
Bye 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 bye. Sultan ഉണ്ട് ഇവിടെ, സുൽത്താൻ വേറെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. സുൽത്താനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടാവൂല. സുൽത്താൻ ഇച്ചിരി ടെററാണ്. ടെറർ എന്ന് പറഞ്ഞാൽ മൈൻഡ് ഒന്നും ചെയ്യില്ല അധികം. Sultan, Sultan bye. Sultan bye bye Sultan. ഇവർക്ക് എല്ലാവരോടും ഭയങ്കര സ്നേഹം കേട്ടോ. ഡോഗ്സ് പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഭയങ്കര സ്നേഹം എല്ലാവരുടെ അടുത്തും. സുൽത്താൻ ബൈ ബൈ. ഇവിടെ നോക്ക്, ഇവർക്ക് കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അത് നമ്മുടെ ഇത് എന്തായാലും പറയാ, പൊമിഗ്രാനറ്റ് ഉണ്ടല്ലോ, പൊമിഗ്രാനറ്റ് ഉണ്ട്. കണ്ടോ, അതൊക്കെ പൂട്ടിട്ട് കുറേ കായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് നാരങ്ങയാന്ന് തോന്നുന്നു, നാരങ്ങ ഉണ്ട്. ആ മാങ്കോ, യാ മാങ്കോ, മാങ്കോ ഉണ്ടോ? ഇത് ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ് കണ്ടോ. ഞാനിവിടെ വന്നിട്ട് ഈ ടൈപ്പ് മാങ്കോ ഞാൻ കഴിച്ചു നോക്കിയില്ല. ബാക്കി ഇവരത്രയും ഫുഡ് തന്ന് ഫുഡ് തന്ന് എന്നെ സ്നേഹിച്ച് കൊല്ലല്ലേ, പിന്നെ എല്ലാം കൂടെ എങ്ങനെ കഴിക്കാൻ പറ്റും? അതുകൊണ്ട് മാങ്കോ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ ദേ ഇവിടെ വേറെ എന്തോ സപ്പോട്ടയോ അതുപോലത്തെ എന്തോ മരമാന്ന് തോന്നുന്നു ഇത്. പിന്നെ ഇത് നാരങ്ങ, പിന്നെ പപ്പായ ഉണ്ട്. ഈ ഇവിടുത്തെ പപ്പായ കേട്ടോ ഞാൻ കഴിച്ചോണ്ടിരുന്നേ. നേരത്തെ ഒക്കെ കഴിച്ചത് ഇവിടുത്തെ പപ്പായ കണ്ടില്ലേ, ഒരുപാട് ഉണ്ടായിട്ടുണ്ട് പപ്പായ കണ്ടോ. ശരിക്കും ഈ ഒരു ഏരിയ കാണുന്ന സമയത്ത് നമുക്ക് കേരളം പോലെ തന്നെ തോന്നും. എന്താ പറയാ, നാരങ്ങയും പപ്പായയും മാങ്ങയും അനാറും അങ്ങനെ എല്ലാം കാണുമ്പോ. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഞങ്ങളുടെ ഇമോഷൻ ഫീലിങ്സ് എത്രത്തോളം മനസ്സിലാവും എനിക്കറിയില്ല കേട്ടോ. കാരണം ഈ ഒരു 2 ഡേയ്സ് എന്നെ അവരെങ്ങനാ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്താ പറയാ,
It's my también.
ഓ vehicle, okay, അതും പുള്ളിക്കാരന്റെ വണ്ടിയാന്നാണ് കേട്ടോ പറയുന്നത്. നമ്മളിത് വണ്ടി കയറി ഹൈവേയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. കാരണം അവര് ഭയങ്കര പ്യോർ സോളാണ്. ജെം എന്ന് പറയില്ലേ, അതായത് അത്രയ്ക്കും ജെമ്മാണ്, അങ്ങനെ വേണം പറയാൻ. അത്രയ്ക്ക് അടിപൊളി ആൾക്കാരായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ അയൽവാസികൾ, അവരൊക്കെ രാവിലെ വന്നിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും അറിയാം ഞാൻ ഈ നാട്ടിൽ വന്നത്. ഇന്നലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന സമയത്ത് എല്ലാവരുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് ഫുൾ കമ്പനിയായി. പുള്ളിക്കാരിയാണെങ്കിൽ മോളെ പോലെയാണ് എല്ലാവരുടെ അടുത്തും എന്നെ ഇൻട്രൊഡ്യൂസും ചെയ്തത്. എന്താ പറയുക, ഫുഡാണെങ്കിലും എനിക്ക് എന്താ വേണ്ടേ എന്താ വേണ്ടേ അങ്ങനെ ചോദിച്ച് ചോദിച്ചിട്ടാണ് എനിക്ക് ഓരോന്ന് ഉണ്ടാക്കി തരുന്നതും. ഭയങ്കര സ്നേഹമാണ്. പോകുന്ന വഴിക്ക് ഇവരുടെ അമ്മയുടെ വീട്ടിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. Okay, this way. Okay, ആളങ്ങോട്ട് വിളിക്കണം ഇങ്ങോട്ട് വിളിക്കണം, it's okay. എന്നടാ അതുവഴി ഇതുവഴിയൊക്കെ വിളിക്കുക. അമ്മ ഇങ്ങോട്ട് അച്ഛൻ അങ്ങോട്ടാ വിളിക്കുന്നത്. ഓക്കെ ഓക്കെ, കമ്മി കമ്മി. ഓ കുഞ്ഞു ബേബിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അമ്മേനെ കാണാൻ വേണ്ടി വന്നത്. അമ്മ എവിടെ? ഓല.
വയസ്സായ അമ്മമ്മയാണ് കേട്ടോ, അധികം സംസാരിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ഇവര് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാണ് ഞാൻ ആരാ എന്താ എന്നൊക്കെ. ഞാൻ ബൈ പറയാൻ വേണ്ടി വന്നതാണ്, പോകുന്ന സമയത്ത് എന്തായാലും കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ പുള്ളിക്കാരിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അഡിയോസ്. പാവം കേട്ടോ, നല്ല അമ്മമ്മ. ബൈ, ചാവോ. പോകുന്ന വഴി നോക്ക്, ഉപ്പുപാടം പോലെ ഇങ്ങനെ വൈറ്റ് സാൻഡ് ഇങ്ങനെ കിടക്കുന്ന കാണാം കേട്ടോ. ക്ലിയർ സ്കൈയും ഫുള്ളതാണ്. ആ അറ്റം മുതൽ ഈ അറ്റം വരെ ഇത് തന്നെയാ. ഓക്കെ കണ്ടോ, ആ സൈഡിൽ ഒരു റോഡ് കാണുന്നുണ്ട്, അത് ടോൾ റോഡാന്ന് എനിക്ക് തോന്നുന്നത്. കണ്ടോ, നമ്മളിങ്ങനെ ഹൈറ്റിലാ പോകുന്നത്, അതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. Sinaloa എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അതേ ബോർഡർ ക്രോസ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ അടുത്ത സ്റ്റേറ്റിലേക്ക്. ദേ നയാറിത്ത് എന്ന് പറഞ്ഞ അവിടെ ബോർഡ്, ആ ഓക്കെ, നയാറിത്തിന്റെ ബോർഡാണ് കാണുന്നത്. അപ്പൊ നമ്മൾ നയാറിത്ത് കയറി. അതായത് നയാറിത്ത് എന്ന് പറയുന്ന അടുത്ത സ്റ്റേറ്റ് ആണ്. ഇവരെന്നോട് ചോദിക്കാണ്ട് തേപ്പിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്ക്, അടുത്തൊരു സിറ്റി പോലുള്ള സ്ഥലത്തേക്ക് എനിക്ക് ബസ് ടിക്കറ്റ് എടുത്തേക്കാട്ടെ. ഞാൻ ചോദിച്ചു എന്നോട്ടാ എങ്ങോട്ടാ, അപ്പൊ വെയിറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയാണ്ട് അവർ പോയി ടിക്കറ്റ് എടുത്താണ് കേട്ടോ. അവർ പറയുന്നത് ലിഫ്റ്റ് അടിച്ചു പോകാൻ അവരുടെ മുന്നിലുള്ളപ്പോൾ പറ്റില്ല, അതുകൊണ്ട് ബസ്സിൽ കയറ്റി വിടുന്നു പറഞ്ഞിട്ടാണ് അവരെനിക്ക് ടിക്കറ്റ് എടുത്ത് തന്നിട്ടുള്ളത്. ഷോ, എന്തൊരു കഷ്ടാ നോക്ക്. എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹ, അവർക്ക് സമാധാനം ഇല്ല എന്നെ ഒറ്റയ്ക്ക് വിടാന്ന് പറഞ്ഞിട്ടാണ്. ഈ ബസ്സിലാണ് പോകുന്നത്. അപ്പൊ ബസ്സിൽ ബാഗൊക്കെ ഞാൻ ഇവിടെ, എനിക്കാണെങ്കിൽ ബസ്സിൽ പോകാൻ ആഗ്രഹമില്ലായിരുന്നു. ലിഫ്റ്റ് അടിച്ചു പോകുമ്പോൾ ഒരുപാട് എക്സ്പീരിയൻസും ആ കാഴ്ചകളൊക്കെ കാണും, അതൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. പക്ഷെ അവർക്കത് ഇവിടെ ഡേഞ്ചറസ് ആണെന്ന് പറഞ്ഞിട്ട് അവർക്ക് പേടിയാണെന്ന് പറഞ്ഞിട്ടാണ് അവർ ബസ് ടിക്കറ്റ് ഒക്കെ എടുത്തത്. ഓക്കെ, ഗ്രാസിയാസ്. വിഷമാണ് കേട്ടോ മുഖത്ത് ഞാൻ പോകുന്നതിന്റെ, കണ്ടില്ലേ ചിരി പോലും ഇല്ല. ഞാനിതാ അപ്പൊ അവരുടെ അടുത്ത് ബായ് പറഞ്ഞ് ഞാൻ ബസ്സിൽ കയറാൻ പോവാണ് കേട്ടോ. Okay, bye bye.
Te bendiga. Fíjate, quiero.
Okay okay okay
No pierdas el boletito este porque te lo van a pedir.
okay okay okay, ഇത് safe ആയിട്ട് എടുത്തു വെക്കാൻ.
Me, me habla.
Okay, വിളിക്കാം. Video call, WhatsApp.
A mamá. A mamá, ok.
Mamma mamma മമ്മയാണെന്നൊക്കെ.
Mamá, ok. Me manda video. Que estés allá, a mí.
ആ WhatsApp WhatsApp video call, video call WhatsApp.
WhatsApp. WhatsApp. Ok. Ajá.
Okay papa.
A mí. Papá, ahorita viene papá. Te va a decir.
പപ്പ അവിടെ സംസാരിക്കാൻ പോയിട്ടിരിക്കുകയാണ്. ഞാൻ മമ്മ പപ്പ എന്നാ അവരെ വിളിക്കുന്നത്. അവര് എന്നെ മോളെ പോലെ കാണുന്നത്, അതുകൊണ്ട്. Okay papa, bye.
Papá ya se va.
Bye.
Okay, gracias.
<laughs> Cuídate mucho.
Okay, bye. Okay, bye.
Súbete si quieres. Agarra asiento. Bye, te bendiga.
Okay, bye, gracias.
Ok.
Mamma papa, I will come again for sure.
Mamá.
Okay, bye bye bye. ഞാനിത് അവരോട് ഇനിയും വരും, ഇനി ഒരിക്കൽ ഞാൻ മെക്സിക്കോ വരുന്ന സമയത്ത് വരുന്നു പറഞ്ഞിട്ടാണ് ഞാൻ ഈ ബസ്സിലേക്ക് കയറുന്നത് കേട്ടോ. എനിക്ക് തന്നെ എന്തോ ഒരു വിഷമോ സന്തോഷമോ സങ്കടം എല്ലാം കൂടെ ഒരുമിച്ചാ. ഞാനതാ ബസ്സിൽ കയറി പൊക്കോണ്ടിരിക്കുവാണ്. തേപ്പിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. ഇവിടെ നിന്നൊരു 2.5 മണിക്കൂർ ബസ്സിലിരിക്കാനുണ്ട് തേപ്പിക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഇവിടെ കണ്ടോ, വീടുകളൊന്നും അങ്ങനെ കാണുന്നില്ല. ഓരോ ഏരിയ എത്തുന്ന സമയത്ത് മാത്രമാണ് വില്ലേജസ് കാണും. അല്ലാത്ത സമയത്ത് ഇങ്ങനെ കുറച്ച് കാടും പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലമാണ് കാണാൻ പറ്റുക. ബസ്സിൽ ഇങ്ങനെ എന്തോ ഒരു സാധനം വിൽക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ ഒന്ന്, എന്താണെന്നറിയില്ല. എന്തോ ഒരു സ്വീറ്റ് ആണോ എന്ന് ചോദിച്ചാൽ സ്വീറ്റ് ആണെന്നാണ് പറഞ്ഞത്. കണ്ടിട്ട് രസമുണ്ട്. വൺ യാ കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. 12 പെസോ ആണ് കേട്ടോ അതിന് വരുന്നത്. കഴിച്ചോട്ടെ എങ്ങനെയുണ്ട്. കൊള്ളാം. ഒരു ലൈറ്റ് സ്വീറ്റ് ഉള്ളൂ. ബ്രെഡും അല്ല ബിസ്ക്കറ്റും അല്ല, അങ്ങനത്തെ ഒരു സാധനം, കേക്കും അല്ല. ഉള്ളിലിങ്ങനെ ജാമ് പോലെ ഒരു ഫില്ലിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിലെത്തിയപ്പോൾ നല്ല മധുരമായി.
ഞാനിതാ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. സെൻട്രലിലേക്ക് ഞാൻ പോയില്ല. സെൻട്രലിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ലിഫ്റ്റ് അടിക്കാനൊക്കെ പാടായിരിക്കും. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഇടയിലുള്ള ഒരു സ്ഥലത്ത് ഞാൻ ഇറങ്ങി. സെൻട്രലിൽ ഇറങ്ങിയാൽ ലിഫ്റ്റ് കിട്ടില്ല പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇറങ്ങിയത്. ഇവിടെ ഇറങ്ങിയപ്പോൾ അത്രയും കൂടെ കിട്ടുന്നില്ല കേട്ടോ. ഇവിടെ ഞാൻ കുറേ നേരമായി ഞാൻ ലിഫ്റ്റ് അടിക്കുന്നത്. ഏകദേശം ഒരു 45 മിനിറ്റ്സ് ആയി ലിഫ്റ്റ് അടിച്ചുകൊണ്ടേ നിൽക്കുന്നു. ഇനി ഇവിടെ നിർത്താൻ പാടില്ല എന്ന് വല്ലതും ഉണ്ടോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ആരും നിർത്തുന്നേ ഇല്ല. ഇനി ഇവിടുന്ന് രണ്ട് റോഡ് ഡയറക്ഷൻ പോകുന്നു. ഈ സൈഡിൽ കൂടെ പോയിട്ട് യൂടേൺ അടിച്ചിട്ട് അവർ എല്ലാവരും അങ്ങോട്ട് പോകുന്നു കാണുന്നുണ്ട്.
കുറേ നേരത്തിന് ശേഷം എനിക്ക് ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗ്രാസിയാസ്. അപ്പൊ ഞാൻ ജസ്റ്റ് മാപ്പിലൊരു സ്ഥലം ലൊക്കേറ്റ് ചെയ്തിട്ട് അങ്ങോട്ടാണ് പോകുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഔട്ടർ ഔട്ടർ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പോകുന്നത്. എവിടേക്കാന്ന് അങ്ങനെ എക്സാക്ട് പ്ലാൻ ഒന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു മാപ്പിലൊരു സ്ഥലം കണ്ടു. അത് കുറച്ചിങ്ങനെ ഒരു മൗണ്ടെയിൻ ഒക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പൊ ഞാൻ അങ്ങോട്ടാ പോകുന്നത്. ഇവിടുന്ന് കുറെ ദൂരമുണ്ട്. അപ്പൊ ഇവിടുന്ന് നേരെ പോയിട്ട് വേറൊരു ഡൈവേർഷൻ ഉണ്ട്. അപ്പൊ അവിടെ ഇറക്കി തരാന്നാ പുള്ളിക്കാരി പറയുന്നത്. കുറെ നേരമായിട്ട് ഞാൻ നടക്കുമായിരുന്നു. നടന്ന് ഞാൻ ക്ഷീണിച്ചു. അപ്പൊ ഒരു ടാക്കോസ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഹോട്ടലിൽ ഇരിക്കുവാണ് കേട്ടോ. ഞാൻ ഒരു ടാക്കോസ് പറഞ്ഞിട്ടുണ്ട്, ഒരു സ്മോൾ ചെറുത് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം ടേസ്റ്റ് ഉണ്ടാവോ ഇല്ലേന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം പറഞ്ഞിട്ടുള്ളത്. ബീഫിന്റെ ടാക്കോസാ പറഞ്ഞത്. എൻ്റെ ടാക്കോസ് വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു യെല്ലോ കളർ ടൈപ്പ് ടാക്കോസ് ആണ് ഉള്ളത്. എൻ്റെ ഫിഷെല്ലാം ബാഗിലിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു ഇപ്പം ഇത് കഴിക്കുന്നത്. ഫുഡ് കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതുവഴി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ഫ്യൂൽ സ്റ്റേഷനിൽ ചോദിച്ച സമയത്ത് അപ്പുറം ട്രക്കുകളെല്ലാം നിർത്തുന്ന സ്ഥലമുണ്ട്. അപ്പൊ അവിടെ പോയി ചോദിച്ചാൽ ചിലപ്പോൾ ലിഫ്റ്റ് കിട്ടുമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ടാക്കോസിന് 36 പെസോസ് ആണ് വരുന്നത്.
ഇവിടെ ഈ ഒരു സീ ഫുഡ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അയ്യോ, ഇതിന്റെ പേരെന്തായിരുന്നു? രണ്ട് പേരും ഞാൻ മറന്നുപോയി. രണ്ടും രണ്ട് ടൈപ്പാണ് കേട്ടോ. രണ്ടും മറന്നു. ഇതെല്ലാം പച്ചക്ക് ഞാൻ മുന്നേ കഴിച്ചിരുന്നു. പക്ഷെ എന്താ കളർ ഇങ്ങനെ ഇരിക്കണ, ചെളി പിടിച്ചിരിക്കണാണോ എന്നറിയില്ല കേട്ടോ.
ഇവിടെ എന്തോ ഒരു ടൈപ്പ് സ്വീറ്റ്സ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. വലിയ ഡൊണട്ടൊക്കെ പോലെ കാണുന്നുണ്ട്. ബട്ടർ ആണോ എന്താന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ഏതെങ്കിലും ഒരെണ്ണം ഞാൻ മേടിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ ദേ ഈ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്, കഴിച്ചോട്ടെ.
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇച്ചിരി ഹാർഡാണ്, സോഫ്റ്റ് അല്ല.
ഇത് എന്തോ ഒരു വെറൈറ്റി സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ വിൽക്കാൻ. എന്താന്ന് മനസ്സിലാവുന്നില്ല. സ്വീറ്റാന്ന് തോന്നുന്നുണ്ട്, എന്തോ ഹണിയൊക്കെ ഒഴിച്ചിട്ട്. കാരണം മറ്റേ ഈച്ചയൊക്കെ വന്നിരിക്കുന്നുണ്ട്. എന്താ ഞാൻ ഇച്ചിരി ട്രൈ ചെയ്ത് നോക്കിയോട്ടെ. ഇത് പൊട്ടാറ്റോ ആണ് കേട്ടോ. പൊട്ടാറ്റോ ഇങ്ങനെ മധുരമാക്കി വെച്ചത്, ശർക്കര ഉരുക്കിയത്. നടന്ന് നടന്ന് ഈ ഒരു സ്ഥലത്തിന്റെ സെന്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പാർക്കെല്ലാം ഉണ്ട്. അത് എല്ലാ ചെറിയ ടൗണിലും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഒരു പാർക്കും അതിന് ചുറ്റും ഇങ്ങനെ ഫുഡ് ഐറ്റംസും സ്ട്രീറ്റ് ഫുഡൊക്കെ വിൽക്കുന്ന ഏരിയ. ജാലിസ്കോ അങ്ങനെ എന്തോ ആണ് ഇംഗ്ലീഷിൽ നമുക്ക് വായിക്കാം, പക്ഷെ ഇവരുടെ എല്ലൊക്കെ സൈലന്റ് ആണ്. അപ്പോൾ സാസ്കോ അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ വായിക്കുക. ഞാൻ ഏതൊക്കെയോ വഴിയിലൂടെ ഇങ്ങനെ നടന്നു നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മെയിൻ റോട്ടിൽ നിന്നൊന്നും വണ്ടി കിട്ടിയില്ല. അപ്പം ഞാൻ എന്തായാലും ഒരു ഔട്ടറിലേക്കുള്ള വഴിയിലേക്ക് കയറി. ഞാനത് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. കുറേ നേരം നടന്നു, എനിക്ക് പിന്നെ കൈയും കാലൊക്കെ വേദനിച്ചു, ഷോൾഡറൊക്കെ. അപ്പം ഞാൻ ഇവിടെ റെസ്റ്റ് എടുത്തിരിക്കുകയാണ് കേട്ടോ. ദേ അങ്ങോട്ടൊരു വഴി കണ്ടു, ആ വഴി പോകാനാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ വണ്ടി വല്ലതും വരുവാണെങ്കിൽ അങ്ങോട്ട് പോയാൽ മതിയല്ലോ, അതുവരെ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അവിടെ ഇങ്ങനത്തെ ടൈപ്പ് വണ്ടികളൊക്കെയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നില്ല. സോ ഞാൻ വെയിറ്റ് ചെയ്യാണ് എന്തെങ്കിലും വണ്ടി വരുമോ നോക്കാൻ. അവിടെ കുറേ നേരം നിന്നിട്ട് വണ്ടിയൊന്നും കിട്ടാത്തതുകൊണ്ട് കിട്ടിയ വണ്ടിയിൽ ഞാൻ കയറി. എങ്ങോട്ടാന്ന് പോലും ഞാൻ ചോദിച്ചില്ല.
ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞാനിപ്പോൾ വലിയൊരു റോഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇങ്ങോട്ടാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ലിഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുവാണേ. വൈകുന്നേരം ഒരു 5:30 ആയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇരുട്ടാവും ഇവിടെ.
അങ്ങനെ നീണ്ട 1.5 മണിക്കൂറിന് ശേഷം എനിക്കൊരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. പറയാൻ പറ്റുന്നില്ല. Gracias, gracias. അപ്പോൾ കോമ്പോസ്റ്റെല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ആള് 34 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. നെക്സ്റ്റ് ടൗൺ അതാണ്. അപ്പൊ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. എൻ്റെ അമ്മ, എൻ്റെ ഷോൾഡറൊക്കെ വേദന എടുക്കാൻ തുടങ്ങിയായിരുന്നു കുറേ നേരമായിട്ട് ഇങ്ങനെ നിന്നിട്ട് കേട്ടോ. ഞാൻ പോലീസ് വണ്ടിയിൽ വരെ കൈ കാണിക്കുന്നുണ്ടായിരുന്നു, അവരൊന്നും നിർത്തുന്നുണ്ടായില്ല. അപ്പൊ അവരത് പോലീസ് വണ്ടി അവിടെ നിന്നിട്ട് എൻ്റെ അടുത്ത് കൈ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഞാനൊരു 10 കിലോമീറ്റർ നടന്നു, എനിക്ക് ലിഫ്റ്റ് ഒന്നും കിട്ടിയില്ല. മൊത്തം ഞാൻ നടന്നിട്ടാണ് പോയത്.
ഇപ്പൊ പോകുന്ന വഴിയെല്ലാം നല്ല ഗ്രീനറി ആണ് കേട്ടോ. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. ആ ഏരിയയിലൊക്കെ കുറച്ച് വില്ലേജസും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ നോക്കി ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് ഒക്കെ മാറി കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പ് വന്നു. പച്ചപ്പും കൃഷിയും, കൂടുതലും കൃഷിയെല്ലാം കാണുന്നത്. കണ്ടോ, സൺസെറ്റ് ഒക്കെ ആവാനായിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഗ്രീൻ കളറിലാണ് കാണുന്നത്. ഇത്രയും നാളും ഭയങ്കര ഡ്രൈ ലാൻഡ് അല്ലായിരുന്നു, ഇപ്പൊ നോക്കി ഫുൾ ഗ്രീൻ ആയിട്ടുണ്ട്. ഇങ്ങനെ പച്ചപ്പായിട്ട് കാണാനാണ് ബ്യൂട്ടിഫുൾ കൂടുതൽ. ഈ മലയെല്ലാം കത്തിപ്പിടിച്ചതിന്റെ പുകയാണ് കേട്ടോ പോകുന്നത്. അവിടെ ഫയർഫോഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഈ മല മൊത്തത്തിൽ കത്തിപ്പിടിച്ചേക്കാണ്. അവരുടെ കൃഷി കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതെല്ലാം കത്തി നശിച്ചിട്ടുണ്ട് കേട്ടോ.
ഷോ കഷ്ടായി പോയി. നോക്കി കണ്ടോ, അവിടെ മൊത്തം ഇങ്ങനെ പുക കണ്ടില്ലേ? അത്രയും നല്ല രീതിയിൽ കത്തി പിടിച്ചു. നല്ല ചൂടല്ലേ, നല്ല വെയിലും. ദേ കത്തിക്കൊണ്ടേയിരിക്കുന്നു കേട്ടോ. ദേ അവിടെ കണ്ടോ, കത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ അവര് ഫയർഫോഴ്സ് ഒക്കെ എത്തിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഫുള്ള് കെടുത്തിയിട്ടില്ല. അത്രയും പടർന്നു പിടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവർക്ക് ഒറ്റയടിക്ക് കെടുത്താൻ പറ്റാത്തത്. ഇവിടെ പലതരത്തിലുള്ള കൃഷി പോകുന്ന വഴിക്ക് കാണാം. Pineapple?
No. It's
pineapple ആണോ? പൈനാപ്പിൾ പോലെ ഇരിക്കുന്നത്.
Maguey.
പിന്നെന്താ?
It's maguey.
ആ മകൈ
Maguey. It is for wine, you know, the wine.
Wine.
Yeah.
ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ ചോദിക്കട്ടെ, എനിക്ക് മനസ്സിലാവുന്നില്ല. വൈൻ ഉണ്ടാക്കണ എന്താ? പൈനാപ്പിൾ വെച്ച് വൈൻ ഉണ്ടാക്കുന്നതാണോ? ഇവിടെ മൊത്തം കൃഷി അതാണ് കേട്ടോ, ആ സംഭവമാണ്. അതെന്താന്ന് മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരന് ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ എനിക്ക് പറഞ്ഞു തന്നതും ആ ഒരു ലോക്കൽ പേരാണ്, അത് കൺവേർട്ടായി വരുന്നില്ല. മകൈന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അത് വൈൻ ഉണ്ടാക്കുന്ന എന്തോ സംഭവമാന്നാ പറയുന്നേ. ഒന്നുകൂടെ ഗൂഗിളിൽ ഫോട്ടോസ് ഒന്ന് നോക്കിയോട്ടെ. ഞാനത് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോ കണ്ടത് അഗേ എന്നും പറഞ്ഞിട്ടുള്ളൊരു, അതാണ് ഇതിന്റെ ഇംഗ്ലീഷ് പേര്. മലയാളത്തിൽ ആനക്കൈത എന്ന് പറയും. അതിന്റെ ഒറിജിൻ മെക്സിക്കോ തന്നെയാണ്. അതിപ്പോ പല രാജ്യങ്ങളിലും അലങ്കരിക്കാനൊക്കെ ആയിട്ട് ആ ചെടി വളർത്താറുണ്ടെന്നാണ് പറയുന്നത്. അത് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ചെടിയാണ്. ഇവിടെ അവര് വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ അതിന്റെ കൃഷി ഉള്ളതും അതിന്റെ ഒറിജിനും ഇവിടെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടില് ആ ഒരു ആനക്കൈത എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചെടി അതില്ല. നമ്മളങ്ങനെ വൈൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഒരു ചെടി നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതുകൊണ്ടാണ് കാണാത്തത്. പക്ഷെ പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു പൈനാപ്പിളിന്റെ ചെടി എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലെ പിന്നെ കറ്റാർവാഴ ഉണ്ടല്ലോ, അതിന്റെയും ഒരു കറ്റാർവാഴയും ഇത് രണ്ടും കൂടെ ഒരു സാമ്യമുള്ള രീതിയിലാണ് ആ ഒരു ചെടി ഇരിക്കണത്. കൊമ്പോസ്തെല്ലാം എത്തി, ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട്. അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്, അതാണ് പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്. വണ്ടി അവിടെ നല്ല ഇടി എന്തോ ഇടിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് മൊത്തം പ്രശ്നങ്ങളാണല്ലോ. എനിക്കാണെങ്കിൽ രാവിലെ തൊട്ട് ഒരു ലിഫ്റ്റും കിട്ടിയില്ല. 10 കിലോമീറ്റർ നടന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അവിടെ ഫയർഫോഴ്സ് ഒക്കെ വന്നിട്ട് തീ പിടിച്ചേക്കുന്നു മൊത്തം. ഇവിടെ ആക്സിഡന്റ് ആയിട്ട് പോലീസ് മൊത്തം വന്നേക്കുന്നു. മൊത്തം ദുരന്തങ്ങളാണല്ലോ. ആ വണ്ടിയിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ കൊമ്പോസ്തെല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പാർക്ക് പോലൊരു സ്ഥലമുണ്ട്. അവിടെ എന്നെ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചു ടെന്റ് അടിക്കാൻ പറ്റിയ ഏതെങ്കിലും സ്ഥലം ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആള് പറഞ്ഞു ഓക്കെ, സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്താക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇവിടെ ഒരു പൂളും പാർക്കും അങ്ങനെ എല്ലാം കൂടെ ഉള്ളൊരു സ്ഥലം കാണുന്നുണ്ട്. ഞാൻ നോക്കി നോക്കട്ടെ എവിടെ എനിക്ക് ടെന്റ് അടിക്കാൻ പറ്റുക സേഫ് ആയിട്ട് എന്നുള്ളത്. ഞാനിവിടെ ഈ ഒരു പുള്ളിക്കാരുടെ അടുത്ത് ചോദിച്ചു ടെന്റ് അടിക്കാനുള്ള സ്ഥലം. അപ്പോൾ ആള് പറഞ്ഞു ഇവിടെ സേഫാണ്, കുഴപ്പമൊന്നുമില്ലാന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു ഫുഡ് കഴിച്ചോ? ഞാൻ പറഞ്ഞു ഇല്ലാന്ന്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ടെന്റ് അടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ഞാനിവിടെ ഇരിക്കുകയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു ഫുഡ് ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഓക്കെ എന്ന് പറഞ്ഞ് ഞാനിവിടെ ഇരുന്നാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വേറെ രണ്ട് പുള്ളിക്കാർ വന്നിട്ട് സംസാരിച്ചു. അപ്പോൾ അവര് ഇംഗ്ലീഷ് അറിയാം കേട്ടോ. ഇവിടെ ഒന്ന് രണ്ട് പേർക്കെല്ലാം ഇംഗ്ലീഷ് അറിയാം. അപ്പോൾ പുള്ളിക്കാരി നല്ലപോലെ ഇംഗ്ലീഷ് പറയുന്നുണ്ടായി. അപ്പോൾ ആള് പറഞ്ഞു, ഞാൻ പറഞ്ഞ് എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, അവരിവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇവിടെ കിടന്നുറങ്ങുന്നു പറഞ്ഞപ്പോൾ എനിക്ക് പറഞ്ഞു, ഇല്ല എൻ്റെ കൂടെ എൻ്റെ വീട്ടിലേക്ക് വായോ, അവിടെ കിടന്നുറങ്ങാം, ഇവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എനിക്ക് ഓക്കെ ആന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര ഹെൽപ്പിംഗ് ആണ് കേട്ടോ. ഇതൊക്കെ ചർച്ചിൻ്റെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഈ പള്ളിയിൽ എന്തോ പരിപാടി നാളെ നടക്കുന്നുണ്ട്, വലിയ പരിപാടിയാണ്, 200 ആൾക്കാരൊക്കെ വരും. അപ്പോൾ ആ പള്ളിയിലെ പരിപാടിക്ക് വേണ്ടി അവർ ക്ലീനിങ്ങും എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നാളെ 200 കൂടുതൽ ആൾക്കാർ വരുന്നൊക്കെ അവർ പറയുന്നത്. കുറേ നേരമായിട്ട് ഞാൻ അവരുടെ കൂടെ മൊത്തം ക്ലീനിങ് ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ദേ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. ഫുഡ് ബീൻസ് ഉണ്ട്, പിന്നെ ചിക്കൻ തക്കാളി വെച്ചിട്ടുള്ള എന്തോ ഒരു സംഭവം, പിന്നെ അത് ടോട്ടിയ അതുണ്ട്, പിന്നെ ഇത് പിന്നെ കുറേ നട്ട്സ് ഒക്കെ ചേർത്തിട്ട് എന്തോ ഒരു സോസ് പോലെ നോക്കിയേ കണ്ടോ, സെസമേ സീഡ് അതെല്ലാം ചേർത്തിട്ട്. നമ്മുടെ നാട്ടിലെല്ലാം കല്യാണമോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ പിള്ളേരുണ്ടാവില്ലേ, അതുപോലെ ഇവിടെ പള്ളിയുടെ ഒരു ഫംഗ്ഷൻ നാളെ ഉള്ളതുകൊണ്ട് എല്ലാ പിള്ളേരും കൂടെ ഇവിടെ ഇരിക്കാം കേട്ടോ. എൻ്റെ അടുത്ത് വന്നിട്ട് കുറേ സംസാരിക്കുന്നുണ്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്റിലൊക്കെ. Hola, ¿cómo estás? ഇപ്പൊ നാണായോ? വേറൊരു കൊച്ചുണ്ടായിരുന്നു, എന്നിട്ട് കുറേ നേരമായിട്ട് സംസാരിക്കുന്നുണ്ടായി. പച്ച തക്കാളിയാണ് കേട്ടോ അത്. അത് ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സാൽസ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ തക്കാളി ഇവിടുത്തെ മെയിൻ ആണ്. പച്ചയായാലും പഴുത്തതായാലൊക്കെ ആ സാൽസ ഉണ്ടാക്കുന്നത് ഇത് വെച്ചിട്ടാണ്, എന്താ പറയാ, ഈ തക്കാളി വെച്ചിട്ട്. അപ്പൊ അത് ആദ്യം ഗ്രില്ല് ചെയ്യും, ഒന്നിലെ തിളപ്പിക്കും അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്യും. കൂടുതലും ഗ്രില്ല് ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത്. ആ സാൽസ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ മീനിന്റെ കൂടെ ഒക്കെ കൂട്ടി കഴിക്കുന്നുണ്ടായില്ലേ, അതെല്ലാം ഈ സാൽസയാണ്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഒരു പള്ളി ഉണ്ട് ഇവിടെ. അപ്പോൾ പള്ളി അവിടെ ഉള്ളിലൊക്കെ റിനോവേഷൻ നടക്കുകയാണ്. അപ്പൊ അതിന്റെ പുറത്തൊക്കെ ക്ലീൻ ചെയ്യാണ്. നാളെ ഈ 200 പേര് വരുന്നു പറഞ്ഞത് ഓരോ സ്ഥലത്തു നിന്നാണ്. അതായത് മെക്സിക്കോ സിറ്റിന്ന് വരും, അതുപോലെ സിനലോവേന്ന് വരും, അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ നിന്നും സിറ്റിയിൽ നിന്നൊക്കെയാണ് ആൾക്കാർ ഇവിടെ വരുന്നത്. അപ്പൊ അവരിവിടെ 2 ദിവസം താമസിക്കും ഓരോ ആളുകളുടെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇപ്പൊ ദേ ഇവിടെ ക്ലീനിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. വെള്ളം നല്ല പൊടിയുണ്ട്, അപ്പൊ ഞാൻ വെള്ളമൊക്കെ ഇങ്ങനെ നനച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാരും കൂടെയാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. ഇതാണ് കേട്ടോ ആ കൊച്ച് കുറെ നേരമായിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്റിലൊക്കെ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓലാ, എൻ്റെ അടുത്ത് ഒറ്റയ്ക്കാണോ വന്നേ, ഫാമിലി ഉണ്ടോ, ഫാമിലി എവിടെയാണ്, എങ്ങോട്ടാ പോകുന്നത്, ഇവിടെ എന്താ ചെയ്യുന്നത്, മെക്സിക്കോയിൽ എന്തിനാ വന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങൾ എന്നോട് ചോദിച്ചോണ്ടിരിക്കുകയാണ്. ഭയങ്കര സ്മാർട്ടായിട്ടുള്ള കൊച്ച്. ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ചോദിച്ചു. അങ്ങനെ യൂട്യൂബൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് വന്നേക്കാണ് കേട്ടോ. ഈ ഏരിയയും ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. ഇവിടെ നാളെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതായത് 2 ഡേയ്സ് ഇവർക്ക് എന്തോ റിലീജിയസ് ആയിട്ടുള്ള എന്തൊരു വലിയ പരിപാടിയാണ് നടക്കുന്നത്. അപ്പോൾ ഓരോ ഏരിയയിൽ ഓരോ ഏരിയ ആയിട്ടാണ് അവരിങ്ങനെ പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ ഇവിടെയും അവർ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ദേ പൂളൊക്കെ കാണുന്നുണ്ട്. പൂള് പക്ഷെ ക്ലീൻ അല്ല, അതിൽ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ, ഫ്ലോറ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
അങ്ങോട്ട് നോക്ക്, അവിടെ കണ്ടോ മിന്നി മിന്നുന്ന പോലീസിൻ്റെ എല്ലാം നമുക്ക് ദൂരെ നിന്ന് കാണാം. ഇപ്പം ഈ പൂളെല്ലാം ക്ലീൻ ആയിരുന്നെങ്കിൽ നല്ലതായിട്ടുണ്ടാവും, കാരണം അങ്ങോട്ടെല്ലാം നല്ല വ്യൂ ആണ്. Hi Rebecca, how are you?
Fine, and you welcome to my country. It's a pleasure to have you here with us tonight.
Thank you. Thank you so much.
Okay.
Okay, you are tired, you can sleep. I know you are tired.
<laughs> A little bit, but
Okay, ഇതാണ് റബേക്ക. അപ്പോൾ ഞാൻ പുള്ളിക്കാരുടെ വീട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്. എന്നെ ആളാണ് വീട്ടിലേക്ക് വിളിച്ച് കൊണ്ടുവന്നത് കേട്ടോ. Okay okay, good night.
good night.
Yeah, bye.
Bye.
പുള്ളിക്കാരി കുറേ ട്രാവൽ ചെയ്തിട്ട് ടയേർഡാന്ന് പറഞ്ഞു. പിന്നെ നമ്മളിന്ന് അവിടെ ക്ലീനും ചെയ്തു. ഞാനാണെങ്കിൽ അതിനേക്കാളും ടയേർഡാണ്, കാരണം കുറേ കിലോമീറ്റർ നടന്ന് ഞാനാണെങ്കിൽ അവിടെ മൊത്തം ക്ലീൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്തു. അങ്ങനെ മൊത്തം ടയേർഡാ. ഇവിടുത്തെ ആളുടെ മോനാണ് കേട്ടോ അത്. എന്തോ കണ്ടോണ്ടൊക്കെ ഇരിക്കുവാണ് ടിവിയിൽ. Good morning. ഞാൻ ഇന്നലെ ഈ ഒരു സോഫയിലാണ് കേട്ടോ കിടന്നുറങ്ങിയത്. ഞാൻ ഡെഡായിരുന്നു ഇന്നലെ. അത്രയും കിലോമീറ്ററൊക്കെ നടന്ന് മൊത്തം ടയേർഡായിട്ടുണ്ടായത്. ജസ്റ്റ് ഇപ്പോൾ എണീച്ചുള്ളൂ. ഇനിയിപ്പോൾ ഇതൊക്കെ മടക്കി വെച്ച് റെഡി ആയിട്ട് വേണം ഇവിടുന്ന് ഇറങ്ങാൻ. ഇവിടെ നിന്ന് എന്തായാലും ഇറങ്ങാണ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.